കനത്ത കാറ്റിലും മഴയിലും ജില്ലയിൽ മരങ്ങൾ വീണ് പരക്കെ നാശം. നാൽപ്പതോളം വീടുകൾ ഭാഗികമായി തകർന്നു. ഒരു വീട് പൂർണ്ണമായും തകർന്നു. മൂന്ന് പേർക്ക് പരിക്കേറ്റു.
തളിക്കുളത്ത് തെങ്ങ് വീണ് വീട് തകർന്ന് മൂന്ന് പേർക്ക് പരിക്കേറ്റു. നമ്പിക്കടവ് വലിയകത്ത് ആലി മുഹമ്മദിന്റെ വീടിന്റെ മുകളിലേക്കാണ് ഇന്ന് പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ തെങ്ങിന്റെ കടഭാഗം ഒടിഞ്ഞു വീണത്. വീടിനുള്ളിലുണ്ടായിരുന്ന ആലി മുഹമ്മദിന്റെ ഭാര്യ നഫീസ, മകൻ ഷക്കീർ, മരുമകൾ റജൂല എന്നിവർക്ക് ഓട് തകർന്നു വീണ് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പഞ്ചായത്ത് വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി. പാണഞ്ചേരിയിൽ മരം വീണ് ഓട് വീട് ഭാഗികമായി തകർന്നു. പാണഞ്ചേരി താണിപ്പാടം വെള്ളുണ്ണിപ്പറമ്പിൽ സുഷയുടെ വീടാണ് തകർന്നത്. കടപ്പുറം തൊട്ടാപ്പ് ബദർ പള്ളിക്കടുത്ത് ആനാം കടവിൽ കുഞ്ഞുമോന്റെ വീട് തെങ്ങ് വീണ് തകർന്നു. പാണ്ടികശാല പറമ്പിൽ നിഷാദും കുടുംബവുമാണ് വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നത്. ചെങ്ങാലൂർ ഹൈസ്കൂളിന് സമീപം വീടിന് മുകളിലേക്ക് തേക്കുമരം കടപുഴകി വീണു. പൂവത്തൂക്കാരൻ പോളി ഷെർലിയുടെ വീടിന് മുകളിലാണ് മരം വീണത്. വീടിന്റെ ട്രസ് തകർന്നു. പറപ്പൂരിൽ വീടിന് മുകളിലേക്ക് മരം വീണു. ചിറ്റിലപ്പള്ളി പൊറിഞ്ചു ജോസിന്റെ വീടിന്റെ മുകളിലേക്കാണ് മാവ് വീണത്. വീട് ഭാഗികമായി തകർന്നു. തോളൂരിൽ തെങ്ങ് കടപുഴകി വൈദ്യുതി ലൈനിലേക്ക് വീണു. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കയ്പമംഗലം കൂരിക്കുഴിയിൽ തെങ്ങ് വീണ് ഓടിട്ട വീട് ഭാഗികമായി തകർന്നു. കൂരിക്കുഴി പള്ളിക്ക് തെക്ക് പഴുപ്പറമ്പിൽ അക്ബറിന്റെ വീടാണ് തകർന്നത്. കൊടുങ്ങല്ലൂർ മേത്തല കണ്ടംകുളം ശ്രീമഹാദേവ ക്ഷേത്രത്തിന് മുൻവശത്തുള്ള വലിയ മാവ് ഒടിഞ്ഞു വീണ് രണ്ട് വൈദ്യുതി തൂണുകൾ ഒടിഞ്ഞു. വെള്ളിക്കുളങ്ങരയിൽ കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി വിതരണം നിലച്ചു. മേനൊടി, വാസുപുരം, ഇണ്ണോട്, മാങ്കുറ്റിപ്പാടം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മരങ്ങൾ വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടിവീണത്. നാല് വൈദ്യുതി തൂണുകൾ ഒടിഞ്ഞു. ഏങ്ങണ്ടിയൂർ പനയംകുളങ്ങര ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്ത് റോഡിന് ചേർന്ന് നിൽക്കുന്ന ആൽമരം റോഡിലേക്ക് ഒടിഞ്ഞു വീണു. നൂറ് വർഷം പ്രായമുള്ള ആൽമരമാണ് ഒടിഞ്ഞു വീണത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് സമീപം പ്രിയദർശിനി നഗറിൽ പ്ലാവ് കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. വന്നേരി സിനിജ രമേശിന്റെ വീടാണ് തകർന്നത്. തൃപ്രയാറിൽ വൻമരം കടപുഴകി വീണ് മൂന്ന് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. തൃപ്രയാർ രാമൻ മേനോൻ റോഡിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മാവാണ് കടപുഴകി വീണത്. News desk T C V.